നമ്മൊന്ന് വെറൈറ്റി മാറ്റി പിടിക്കാന്ന് വെച്ചു.
ഒന്നും നോക്കില്ല.
നമ്മൾ എപ്പോഴും ഈ പറഞ്ഞ പോലെ ഷോപ്പിൽ നിന്നല്ല വീഡിയോ എടുക്കല്. അപ്പോൾ ഇന്ന് ജസ്റ്റ് നമ്മൾ പുറത്തിറങ്ങിയപ്പോഴേ ഐറ്റംസ് കൊണ്ട് പുറത്തിറങ്ങിയപ്പോൾ കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോവാണ് ഞാൻ. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ നല്ലൊരു അന്തരീക്ഷം കണ്ടപ്പോൾ മൂപ്പരാൾ പറഞ്ഞു നമുക്ക് ഇവിടെ നിന്ന് വീഡിയോ എടുത്താലോ എന്ന് പറഞ്ഞു. എന്താ പ്ലാനും കാര്യങ്ങളൊന്നും അറിയില്ല, എന്താ ഐറ്റംസ് ഒന്നും അറിയില്ല. ഹലോ, ആ എന്താ പരിപാടി, എന്താ പ്ലാനിങ്?
ആ പ്ലാനിങ് ഒന്നുമില്ല.
ആ
അതായത് ഇതൊരു engagement സെറ്റാണ്.
ആ
അപ്പോൾ ആ വീട്ടുകാർ, അതായത് ആ പാർട്ടിക്കാർ പറഞ്ഞ് ആ ടീം, അപ്പോൾ അവർ പറഞ്ഞ് നല്ല ഭംഗിയിൽ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് ചെയ്തു തരാൻ പറഞ്ഞു.
നമ്മളിപ്പോൾ കൊണ്ടുകൊടുക്കാൻ പോണ ടീം. ആ ആ
അപ്പോൾ അവർ നമ്മളെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ട് അപ്പോൾ നമ്മളെന്താ വെച്ചാൽ എന്നും ഒരു നമ്മളെ ഷോപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാറ്.
ആ അതെ അതെ,
അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി ആയിട്ട്, കാരണം നമ്മളെ ഞങ്ങൾ ഷോപ്പിൻ്റെ അടുത്ത് തന്നെ ഒരു കടലുണ്ട്, അഞ്ചങ്ങാടി കടപ്പുറം എന്ന് പറയും. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ബാക്ക് നോക്കിയാൽ കാണിച്ചു കൊടുത്തേ, നല്ല ചാകരയാണ്, കുറേ ബോട്ടുകളും നല്ല ഭംഗിയുള്ള സീനറിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ വീട്ടുകാർക്കും കണ്ടോട്ടെ, എല്ലാവരും കണ്ടോട്ടെ വീഡിയോയിൽ, എന്തായാലും യൂട്യൂബിൽ ഇടണ്ട വീഡിയോ. അപ്പോൾ ഒന്നും നോക്കിയില്ല, നല്ല ഭംഗിയുള്ള. അപ്പോൾ പ്രധാന കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് മൂന്ന് സെറ്റാണ്. മൂന്ന് സെറ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എത്ര ഗ്രാമെന്ന് അറിയോ ഇത്?
ഏകദേശം ഒരു 2-2.5 പവനൊക്കെ ഉണ്ടാവും.
ഇല്ല, മൊത്തം 14 ഗ്രാമാണ്. 1.5 പവനും 2 ഗ്രാമുള്ളൂ.
ആ 14 ഗ്രാമുള്ള സെറ്റൊക്കെ കിട്ടും.
ആ ഈ മൂന്ന് സെറ്റും കൊടുക്കും. അതായത് നെക്ലസ് ഉണ്ട്, മോതിരമുണ്ട്, അതുപോലെ ബ്രേസ്ലെറ്റ് ഉണ്ട്.
ഇതൊന്ന് പരിചയപ്പെടുത്തി തരുമോ ജസ്റ്റ് മോഡൽസ് കാര്യങ്ങളൊക്കെ?
അതിനെന്താ, ഇത് കുവൈറ്റി നെക്ലസ് എന്ന് പറയും. 8 ഗ്രാമാണ് ഈ നെക്ലസ്. നല്ല ഭംഗിയുള്ള നെക്ലസ്. അതായത് ആ കുവൈറ്റ് ടർക്കിഷ് എന്ന് പറയും.
കളറൊക്കെ ഉണ്ടല്ലേ, റോസ്
പണിക്കൂലി പുറത്തൊക്കെ പണിക്കൂലി കൂടുതലാണ്, എന്നാലും നമ്മളതിലൊക്കെ കുഴപ്പമില്ല, നോർമൽ പണിക്കൂലി കുറവാണ്. അതുപോലെ ബ്രേസ്ലെറ്റ് 4 ഗ്രാമാണ്, സൂഫി സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള പിങ്ക് അല്ല, ബ്ലൂവും പിന്നെ വേറെ ഏതോ കളറൊക്കെയാണ്, അത് കുഴപ്പമില്ല.
കല്ലൊക്കെ വെച്ചിട്ടുണ്ടല്ലേ.
4 ഗ്രാമാണ് അതിൻ്റെ ബ്രേസ്ലെറ്റ്. അതുപോലെ തന്നെ എടുത്തു പറയാമെന്ന് വെച്ചാൽ 1.5 ഗ്രാമാണ് ഈ മോതിരം. 1.5 ഗ്രാം 2 ഗ്രാമിൻ്റെ നല്ല ഭംഗിയുള്ള 3 സ്റ്റോണൊക്കെ വെച്ച് റോഡിയും സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള സെറ്റാണ്. അപ്പോൾ മൊത്തം 1.75 പവനാണ്. അപ്പോൾ ഒന്നും നോക്കിയില്ല, നല്ല സ്ഥലത്ത് വെച്ചിട്ട് നല്ല വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വെച്ച്. അപ്പോൾ ഇത് കാണുന്നവരോട് പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഒന്നുമല്ല, ആ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്താണ്.
നമ്മ കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ എടുത്താണല്ലേ.
അപ്പോൾ ഒന്നുമല്ല, നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങളെ വിജയം. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്താലാണ് ഇതുപോലെ നല്ല നല്ല ഭംഗിയുള്ള വീഡിയോസിൽ നിങ്ങളെ മുന്നിൽ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക. അതുപോലെ മറക്കണ്ട, ഇൻസ്റ്റഗ്രാമിലും നല്ല കുറേ കുറേ നല്ല ഭംഗിയുള്ള വീഡിയോസുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.